ഞാൻ അഡ്വക്കേറ്റ് നിഷാദാസ്, ആറ്റിങ്ങൽ കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന പത്തനംതിട്ടയാണ്.
നാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ? അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ? ഈ ജീവിതമെന്തിനു നാഥാ?
ഇത്രയും ഈ ഒരു ഒക്കേഷനിൽ തന്നെ വരാനും നിങ്ങളെയൊക്കെ പരിചയപ്പെടാനും പറ്റിയതിൽ വളരെ സന്തോഷം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് അറിയുന്നത് ഇവരിങ്ങനെ ഒരു ഇൻഫർമേഷൻ തന്ന് ഇന്ന് മാത്രമാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അമ്മമാരെല്ലാം നല്ല പോസിറ്റീവായിട്ടിരിക്കുക, പാട്ട് പാടുക. ഇനി നമുക്കുള്ള സമയം എന്ന് പറഞ്ഞാൽ പാടുക, ആടുക, സന്തോഷിക്കുക, സ്നേ പരസ്പരം സ്നേഹിക്കുക, പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക.
ഏനം പരിപാവനമാവുക ദേവ വരമെനിക്കു നൽകേണം. ഹരിഹര സുധാ ശരണം ഹരിമയ മുകൾ ജടാം തിരുമുഖ കമലം ഒരു നോക്കു കാണുവാൻ പോരുന്നു പോരുന്നു പോരുന്നിതാ. പടിപാടി ഞങ്ങൾ വരുന്നു പാവമെല്ലാം തീരാനായി. കലിയുഗ വരദന നിൻ പദ പങ്കജ അൻപോടു ഞാനിതാ കുമ്പിടുന്നേ.
ഒരു നാളും മറക്കുമോ? ആരു മറന്നാലും മറക്കാ ഒരു നാളും മറക്കുമോ? കാക്കയുന്നവൻ കൺമണി പോലെന്നെ കാക്കുന്നവൻ ഒരു നാളും മറക്കുമോ? ഒരു നാളും മാറേ മധുരമായി തീർത്തവൻ മരുഭൂമിയിൽ എന്നെ ചേർക്കുന്നവൻ. ഞാൻ ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരദേവതാൻ പശ്യന്തു മാം കശ്ചിത് ദുർഗപാർവതി. ഓം അസതോ മാ സദ്ഗമ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്വത് സകലം.
എന്തുണ്ട് വിശേഷം? നല്ലതായിട്ടിരിക്കേ, സ്ട്രോങ് ആവി.
കരയുന്നത് നമുക്ക് ഒരുപാട് നാളിരിക്കേണ്ടതല്ലേ?
അയ്യോ, സന്തോഷത്തോടെ ഇരിക്കേ. വേണ്ടേ, നമ്മളൊക്കെ ചെറുപ്പമാണ് കേട്ടാ, വയസ്സൊന്നും ആയില്ല.
ഉം. വയസ്സൊന്നും ആയില്ല.
എന്റെ പേരെന്തുവാ? ആ, എവിടെ സ്ഥലം എവിടെയാണ്? പരവൂര്. പരവൂര് നമുക്ക് ഒരുപാട് ബന്ധുക്കളൊക്കെ ഉണ്ട് കേട്ടാ.
ആ പച്ച ബ്ലൗസ് ഇട്ട അമ്മയാണെ പറയും ഞാനാണ് ഇവിടുത്തെ ഏറ്റവും സുന്ദരി എന്ന് പറയും കേട്ടാ.
ഇരുളടഞ്ഞ പകലുകൾ ഉരുകിത്തീരും രാവുകൾ വിട പറഞ്ഞ മോഹമേ പടിയിറങ്ങി പോകനാം.
ആ അമ്മയുടെ നല്ല അമ്മ ഇപ്പൊ കരയുന്നുണ്ട്, കരയരുത്.
മിഴി നിറഞ്ഞു പാതിയിൽ നിഴലു വന്നു കൂട്ടിനായി ഒടുവിൽ വന്ന പഥികരായി ഞങ്ങൾ ചേരും ഇവിടെയും, ഞങ്ങൾ ചേരും ഇവിടെയും.
എൻ്റെ അപ്പനെയും ദൈവമുണ്ട്, അമ്മയും ദൈവമുണ്ട്, എൻ്റെ അഞ്ചത്തിയും ദൈവമുണ്ട്,
ഇരുളടഞ്ഞ പകലുകൾ ഉരുകിത്തീരും രാവുകൾ വിട പറഞ്ഞ മോഹമേ പടിയിറങ്ങി പോകനാം.
മൂന്നേയും ദൈവമുണ്ട്.